35 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Pazhayannur Kallepadam College of Technology Private ITI admission ആരംഭിച്ചിരിക്കുന്നു. Draftsman civil, electronics mechanic, electrician, fitter, mechanic motor vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private ITI, Kallepadam, Pazhayannur.
പട്ടിപ്പറമ്പ് മാരിയമ്മൻ പൂജ മഹോത്സവത്തിലെ അമ്മൻ സത്യകുംഭം എഴുന്നള്ളിപ്പ് ഭാഗമായുള്ള ആനച്ചമയ പ്രദർശനം നടന്നു.
തിരുവില്വാമല പട്ടിപ്പറമ്പ് മാരിയമ്മൻ പൂജാ മഹോത്സവം മെയ് 13 മുതലാണ് തുടക്കമായത്. 17-ാം തീയതി ഗായത്രിപ്പുഴയിൽ കുംഭം നിമജ്ജനം ചെയ്തതോടുകൂടി ചടങ്ങുകൾക്ക് സമാപനമാകും. വ്യാഴാഴ്ച ഗണപതി ഹോമത്തോടുകൂടി വിവിധ ചടങ്ങുകൾക്ക് ക്ഷേത്രത്തിൽ തുടക്കമായി. തുടർന്ന് ചന്ദനം ചാർത്തലും ദേശത്ത് പറയെടുപ്പും നടന്നു. പഴമ്പാലക്കോട് ശ്രീ മഹാവിഷ്ണു നാരായണീയ സമിതിയുടെ നാരായണീയ പാരായണവും നടന്നു. വൈകിട്ട് സർവ ഐശ്വര്യ വിളക്ക് പൂജയും ഭക്തിസാന്ദ്രമായി. ക്ഷേത്രസന്നിധിയിൽ ആനച്ചമയ പ്രദർശനവും പ്രൗഢമായി നടന്നു. ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവയ്ക്ക് ശേഷം ഇരട്ടത്തായമ്പക അരങ്ങേറി. ക്ഷേത്രത്തിൽ തുടർന്ന് നൃത്തസന്ധ്യയും നടത്തി. വെള്ളിയാഴ്ചയാണ് മാരിയമ്മൻ പൂജാ മഹോത്സവത്തിലെ ഏറ്റവും പ്രാധാന്യമേറിയ അമ്മൻ സത്യകുംഭം എഴുന്നള്ളിപ്പ് നടക്കുന്നത്.
രൂപിണി മഞ്ജുള ഭാഷിണി വിധിരമണി സരസ്വതി പരിപാഹി പരാൽപരരൂപിണി മഞ്ജുള ഭാഷിണി വിധിരമണി പാശാങ്കുശവരദാഭയഹായി പൂർണ്ണനിശാകര കോമളവദനേ ബിംബാധരിയേ സുന്ദരരതനേ പൂർണ്ണനിശാകര കോമളവദനേ ബിംബാധരിയേ സുന്ദര.
CCV news, Thiruvilwamala.